നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ അറിയുന്നവരാണ്. ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് കഴിയും. കേട്ടു നോക്കിയാലോ? എത്ര വലിയ ചെറുതും വലുതുമായ ആവശ്യമാണോ അത് പൂർത്തീകരിച്ച് കിട്ടാൻ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടുള്ള ഒരു കണക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. നിശ്ചിത എണ്ണം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്താൽ അവരുടെ ജീവിതത്തിലെ ആ കാര്യം അങ്ങോട്ട് നടന്നു കിട്ടും. അത് ചെറുതായിക്കൊള്ളട്ടെ വലുതാകട്ടെ എന്ന് മഹാന്മാരെ അടിവരയിട്ട് പഠിപ്പിച്ചു തന്ന മഹത്തായ മാർഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ചുരുങ്ങിയ സമയം കൊണ്ട് വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആവശ്യങ്ങളുള്ളവരല്ലേ, ഇൻഷാ അല്ലാഹ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണ് സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ റാഹത്തും സന്തോഷവും നൽകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയ്ക്ക് താഴെയായി കമൻറ്റുകൾ അയക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്, നീ ബറക്കത്ത് ചെയ്യണേ അള്ളാഹ്. അവരെന്തുദ്ദേശം വെച്ചാണോ ആ കമൻറ്റുകൾ അയച്ചത്, എന്താണോ അവരവിടെ പറഞ്ഞത്, റബ്ബെ അതെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, റീപ്ലൈ തരാൻ കഴിയാത്തത് സമയക്കുറവ് കൊണ്ടാണ്, നിങ്ങളൊക്കെ ക്ഷമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെയും നിങ്ങളുടെയും സകല മുറാദുകളെയും ഹാസിലാക്കി തരുമാറാകട്ടെ. രോഗികൾ ഒരുപാട് ആ കൂട്ടത്തിലുണ്ട്, അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. കടബാധ്യതരുണ്ട്, അള്ളാഹുവിൻ്റെ വിശാലമായ ഖജനാവുകൾ അവർക്ക് തുറന്നു തരുമാറാകട്ടെ. വീടില്ലാത്തവരുണ്ട്, ഹൈറായ വീടുകൾ ഇരു ലോകത്തും അള്ളാഹു നൽകട്ടെ. മക്കളില്ലാത്തവരുണ്ട്, ഹൈറായ സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകട്ടെ. വിവാഹം ശരിയാകാത്തവർ അള്ളാഹു ഹൈറായ ഇണകളെ നൽകുമാറാകട്ടെ. അങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും പറഞ്ഞവർ അക്കൂട്ടത്തിൽ സന്തോഷങ്ങൾ അറിയിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹൈറ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായ ആദ്യം തന്നെ ദ്വാരക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹ നമുക്കുള്ളൊരു പരിഹാര മാർഗമാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് സൂറത്തുൽ ഫാത്തിഹ എങ്ങനെയാണ് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഉപയോഗപ്പെടുത്തുക എന്നൊന്ന് പഠിച്ചു വെക്കാം. കാരണം നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്തല്ലേ സൂറത്തുൽ ഫാത്തിഹ. ഏതുറക്കപ്പായെന്ന് വിളിച്ച് ഉണർത്തിയിട്ട് ഒന്ന് ഫാത്തിഹ ഓതുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു മടിയും കൂടാതെ ഞാൻ ഓതി നോക്കട്ടെ എന്നിട്ട് ഓതാമെന്നല്ലല്ലോ. ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാ, സ്പോട്ടിൽ നമ്മൾ ഓതും ഇല്ലേ? നമ്മളേതെങ്കിലും ഒരു ദുആന്റെ സദസ്സിലിരിക്കുമ്പോൾ ഉസ്താദ് വന്നിട്ട് എന്ത് ചെയ്യുക, അൽ ഫാത്തിഹ എന്നങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് ഓതും. കാരണം എന്തേ, നമ്മുടെ മെമ്മറിയിൽ അത്രത്തോളം പതിഞ്ഞ മറ്റൊരു സൂറത്തുണ്ടാവില്ല. എന്ന് നമുക്കൊന്ന് ഓതിയാൽ ആദ്യം ഇൻഷാ അല്ലാഹ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹ ഖലാഉൽ ഹാജത്തിനുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ രോഗശമനത്തിനുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ വീട് കിട്ടാനുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ വീട് വിറ്റുപോകാനുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ ജോലി ശരിയാകാനുള്ളത്. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ എന്തൊക്കെ ആവശ്യങ്ങൾ, കൽബിൽ എന്തൊക്കെ മുറാദുകളുണ്ടോ അത് മുഴുവൻ നേടിയെടുക്കാൻ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് പറയും. ഇത് ഞാൻ പറയുകയല്ല, മഹാന്മാർ വിശദീകരിക്കാൻ. മൻ ഖറഅ സൂറത്തുൽ ഫാത്തിഹ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫാത്തിഹ ഓതി മിഅത്ത മറത്തൻ, നൂറ് തവണ, ദിവസം നൂറ് തവണ. നൂറ് തവണ ഫാത്തിഹ ഓതുക എന്നുള്ളതൊന്നും ഒരു പ്രയാസമുള്ള സംഗതിയല്ല. കാരണം നമുക്ക് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഓതാൻ പറ്റിയ ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ, അല്ലേ? ഏത് സമയത്തും നമ്മൾ ബാത്റൂമിലോ മറ്റല്ലെങ്കിൽ നജസുള്ള സ്ഥലത്തൊന്നും അല്ലാത്ത സമയത്ത് ഒഴികെ ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഓതാൻ പറ്റിയ ഒരു സ-, സ-, സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഇനി പ-, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കടയിലുള്ളപ്പോൾ, ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഓതാൻ പറ്റും. അപ്പം പെട്ടെന്ന് ഓതി തീർക്കാനും പറ്റും, ഇല്ലേ? ഒരു പത്ത് പത്ത് പത്തെണ്ണം വീതം വീതം വെച്ച് എന്ത് ചെയ്യുക, ഓതാൻ ഒരാൾക്ക് പറ്റിയ നൂറെണ്ണം ഓതി തികച്ചു. നൂറെണ്ണം ഓതി തീർത്താൽ ഖലല്ലാഹു തആല ജമീഅ ഹവായിജിഹി, അള്ളാഹു അയാളുടെ മുഴുവൻ ആവശ്യങ്ങളെയും പൂർത്തീകരിച്ചു കൊടുക്കും. ജമീഅ ഹവായിജിഹി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ട ആ കൂട്ടത്തിൽ ആ ജമീഅയിൽ എന്തുണ്ട്? നമ്മുടെ കടബാധ്യതകളുണ്ട്, അത് തീർന്നു കിട്ടണം നമ്മുടെ ആവശ്യമാണ്. നമുക്ക് ജോലി കിട്ടണം, അത് നമ്മുടെ ആവശ്യമാണ്. അതുപോലെ മക്കളെ കിട്ടണം, ആവശ്യമാണ്. അതുപോലെ തന്നെ വീട് റെഡിയാകണം, അത് ആവശ്യമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം എന്ത് ചെയ്യും, പൂർത്തീകരിച്ച് കിട്ടും. എന്നിട്ട് പറയുന്നത് അൽ കുല്ലിയത്തു വൽ ജുസ്ഇയ, അത് മുഴുവനാകട്ടെ അല്പമാകട്ടെ ഏതാവശ്യമായിക്കൊള്ളട്ടെ, മുഴുവനായിട്ട് പൂർത്തീകരിച്ച് കിട്ടണമെന്ന് ഒരാൾ ആഗ്രഹിച്ചു, എന്നാൽ അതങ്ങനെ കിട്ടും. അല്ലെ കുറച്ച് പൂർത്തീകരിച്ച് കുറച്ചെങ്കിലും പൂർത്തിയായി കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അതങ്ങനെ കിട്ടും. എന്തു ആയിക്കൊള്ളട്ടെ, ആ ആവശ്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യും, പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇനി ഇത് ഓതേണ്ട ഒരു ശൈലി, അതായത് ഒറ്റയടിക്ക് അങ്ങോട്ട് ഓതി തീർക്കണം, ഒറ്റ ഇരിപ്പിന് എന്ത് ചെയ്യുക, നൂറ് ഫാത്തിഹ അങ്ങോട്ട് ഓതി തീർക്കാന്നുള്ള പ്രയാസമല്ലേ? അങ്ങനല്ല, അതിനൊരു ചെറിയ മാർഗം പറഞ്ഞു തരുന്നുണ്ട്. ഒരു ചെറിയ കണക്ക് എന്ത് ചെയ്യുക, നമുക്ക് പെട്ടെന്ന് ഒരു കണക്ക് വെച്ചിട്ട് ഓതി തീർക്കാൻ പറ്റിയ രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹയുടെ എണ്ണം പറയുന്നുണ്ട്. അത് ഇരുപത്തിയൊന്ന് തവണ, ഇരുപത്തിയൊന്ന് തവണ ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കാരത്തിന് ശേഷം. അപ്പം ഇരുപത്തിയൊന്ന് തവണ സുബഹി നിസ്കാരത്തിന് ശേഷം ഓതി. ഇരുപത്തിരണ്ട് തവണ ബഅദ സ്വലാത്തി ലുഹരി, ലുഹർ നിസ്കാരത്തിന് ശേഷം. അപ്പൊ ഇരുപത്തിയൊന്ന് തവണ സുബഹിക്ക് ശേഷം, ഇരുപത്തിരണ്ട് തവണ ലുഹറിന് ശേഷം, ഇരുപത്തിമൂന്ന് തവണ ബഅദ സ്വലാത്തിൽ അസ്രി, അസ്ർ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിമൂന്ന് തവണ, ഇരുപത്തിനാല് തവണ ബഅദ സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിന് ശേഷം ഇരുപത്തിനാല് തവണ. അപ്പം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. ഇനി ഒരു പത്തെണ്ണം അതിനകത്ത് ബാക്കിയുണ്ട് ഇല്ലേ? ആ പത്ത് തവണ എപ്പോഴും പത്ത് തവണ ബഅദ സ്വലാത്തിൽ ഇശാഇ, ഇശാ നിസ്കാരത്തിന് ശേഷവും പാരായണം ചെയ്യണം.
ഇങ്ങനെ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നൂറെണ്ണം എന്ത് ചെയ്യുക, ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. അവൻ്റെ എന്താവശ്യമാണോ, അവളുടെ എന്താവശ്യമാണോ മനസ്സിൽ കരുതിയത് ആ ആവശ്യം കൊണ്ട് റബ്ബ് നടത്തി കൊടുക്കുന്നു. എളുപ്പമല്ലേ ചെല്ലാൻ? ഇൻഷാ അല്ലാ ചെയ്യാൻ എളുപ്പമല്ലേ, നമുക്ക് ഓതാൻ എളുപ്പമല്ലേ, അറിയുന്ന സൂറത്തല്ലേ ഇൻഷാ അല്ലാ. ഇനി എൻ്റെ ആവശ്യം ഉസ്താദ് ഇന്ന ആവശ്യമുണ്ട്, ദുആ ഇറക്കണേ, ഇൻഷാ അല്ലാ. ആ കൂട്ടത്തിൽ നമുക്കും ചെയ്യാൻ പറ്റിയൊരു മാർഗ്ഗമാണ്. ദുആ ഇറക്കാൻ പറയുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിക്കുമല്ലേ നമ്മൾ. എന്തെങ്കിലും പരിഹാര മാർഗ്ഗമുണ്ടോ, കുറേ നാളായി നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെ കുറേ നാളായി ഇതിനുള്ള ഒരു പരിഹാരം തേടി നടക്കുന്നു, ഇൻഷാ അല്ലാ നല്ലൊരു പരിഹാരമാണ് വെച്ചോളി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി മറ്റൊരു എന്ത് ചെയ്യുന്നുണ്ട്, മാർഗവും പറഞ്ഞു തരുന്നുണ്ട്. ഇനി മറ്റൊരു മാർഗ്ഗം, ഇതൊരു രൂപം, ഇത് ദിവസത്തിൽ നൂറ് തവണ ഓതുക എന്നുള്ളത്. അതിൻ്റെ മാർഗവും ഞാൻ പറഞ്ഞു എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, പത്ത്, ഈ ഒരു രൂപത്തിൽ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ കണക്കാക്കിയിട്ട് ഓതിക്കഴിഞ്ഞാൽ കൃത്യമായ ഒരു പ്രയാസമില്ലാതെ, ഒരു പ്രശ്നമില്ലാതെ, ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഓതി തീർക്കാൻ പറ്റും അല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി സൂറത്തുൽ ഫാത്തിഹ ഖലാ ഉൽ ഹാജിന് വേണ്ടി ഓതേണ്ട മറ്റൊരു രൂപം പറയുന്നുണ്ട്. ഏ ആരെങ്കിലും ഒരാൾ സുബഹി നിസ്കാരത്തിന്റെയും സുബഹിയുടെ സുന്നത്തിന്റെയും ഇടയിൽ മൻ ഖറഅ ബൈന സ്വലാത്തി സുബഹി വനാഫിലത്തിഹ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് സുബഹിക്ക് എഴുന്നേറ്റു, സുബഹി നിസ്കരിക്കുന്നതിന് വുളു എടുത്തു വന്നു, ഇനി സുബ സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുമല്ലോ, തുടക്കത്തിൽ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കും. ആ സുന്നത്ത് നിസ്കാരത്തിന്റെയും സുബഹി നിസ്കരിക്കുന്നതിന് സുബഹിയുടെ ജമാ ഫർളിന്റെ മുമ്പും എന്ത് ചെയ്യാം, അതിനിടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നാൽപ്പത്തിയൊന്ന് മറ, യഹ്ദാ വ അർബഈന മറ, നാൽപ്പത്തിയൊന്ന് തവണ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ വദാവ അലാ ദാലിക്, അതങ്ങനെ എന്ത് ചെയ്തു, അവൻ തുടർന്നു അർബഈന സുബഹ, നാൽപ്പത് ദിവസം എന്ത് ചെയ്തു, നാൽപ്പത്. ഇപ്പൊ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞ് ഇന്ന് മുതൽ നാൽപ്പത് ദിവസം വരെ രാവിലെ എഴുന്നേറ്റു സുബഹിയുടെ സുന്നത്തിന് ശേഷം, സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഒരു നാൽപ്പത്തി ഒന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ആയിരുന്ന ഇരുത്തത്തിൽ ഇരുന്ന് ഓതി, എന്നിട്ട് എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചു. ഇങ്ങനെ എന്താവശ്യം, ഒരു ഖൽബിൽ ഒരു ആവശ്യം മനസ്സിൽ കരുതിയിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം മനസ്സിൽ കരുതിയിട്ട്, മക്കളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാകലാകാം, എന്തു ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച മനസ്സിലിണങ്ങുന്ന ജോലിയാകാം, എന്തു ആയിക്കൊള്ളട്ടെ, അത് മനസ്സിൽ കരുതി. ഇനി മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകൾ ഡോക്ടറെ കണ്ട് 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 അതിനി കാണാൻ ഡോക്ടർമാരില്ല, എന്തെങ്കിലും ദ്വാ ഇറക്കണേ, എന്തെങ്കിലും ദ്വാ പറഞ്ഞു തരണേ എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളാകാം. ഇത് നമ്മൾ ദായിമാക്കിയിട്ട് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മിൻ ഗൈരി ഖലൽ, അതായത് ഒരു എട എടമുറിയൽ കൂടാതെ, ഇടയ്ക്കൊന്നും വിട്ടുപോകാതെ, അതായത് ഇപ്പോൾ പത്ത് ദിവസം ചെയ്തു, പിന്നെ രണ്ട് ദിവസം ചെയ്തില്ല, പിന്നെ ബാക്കി അങ്ങോട്ട്, അങ്ങനല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഇന്നിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് നാൽപ്പത് ദിവസം, കണ്ടിന്യൂ ആയിട്ട് നാൽപ്പത് ദിവസം. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം വരും, അവർക്ക് കണ്ടിന്യൂ ആയിട്ട് പറ്റൂലല്ലോ എന്ന്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ആ പോകുന്ന ദിവസം, അതായത് ഇപ്പൊ ഏത് ദിവസങ്ങളിലാണ് അവർക്ക് നിസ്കാരം ഒഴിവാകുന്നത്, ആ ദിവസം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് കണ്ടിന്യൂ ആക്കി പൂർത്തിയാക്കിയാൽ മതി. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇടവരാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നാൽപ്പത് ദിവസം പൂർത്തിയാക്കാം. അങ്ങനെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഖലല്ലാഹു ഹാജത്തഹു കായിനത്തമ്മാ കാനത്, എന്താവശ്യമായിക്കൊള്ളട്ടെ ആ ആവശ്യ ആവശ്യത്തെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കരുതിയ ആവശ്യത്തെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. കിതാബുകളിൽ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് എളുപ്പം ഓതാൻ അറിയുന്ന ഒരു സൂറത്ത് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഹത്താ ലൗകാന അഖീമ, റസഖഹുല്ലാഹു തആല അദ്ദുരിയ. അതിൻ്റെ ആ ഒരു പരിധി പറയുന്നത് കേട്ടോ, എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ ലൗ കാന അഖീമ. അഖീമ എന്ന് വെച്ചാൽ എന്താ? ഈ എന്താണ് മച്ചിയായ സ്ത്രീ, മച്ചിയായ സ്ത്രീ, അതായത് ഉദാ- ഉദാഹരണം പറഞ്ഞ പ്രസവിക്കാത്ത പെണ്ണ് അല്ലേ? അങ്ങനെ പ്രസവിക്കുകയില്ല എന്ന് വിധി എഴുതപ്പെട്ട പെണ്ണ് ഇനി ഒരിക്കലും പ്രസവിക്കൂല, അല്ലെങ്കിൽ അങ്ങനെ ഇനി കുട്ടികൾ ഉണ്ടാവൂല എന്ന് വിധി എഴുതപ്പെട്ട പുരുഷൻ. ചില ആളുകൾക്ക് അവരുടെ ശാരീരിക ഘടന അനുസരിച്ച് അവർക്ക് ഇനി കുട്ടി ഉണ്ടാവൂല. അങ്ങനെ എന്ത് ചെയ്തു? വൈദ്യശാസ്ത്രം വിധി എഴുതിയ ഒരു ആള്, അവരാണെങ്കിലും ശരി, റസഖഹുല്ലാഹു തആല ദുരിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മക്കളെ നൽകുന്നതാണ് എന്ന്. അള്ളാനെക്കാട്ടി വലിയ വിദഗ്ധരൊന്നുമില്ലല്ലോ അല്ലേ? അള്ളാനെക്കാട്ടി വലിയ വിദഗ്ധർ. അപ്പൊ എന്ത് ചെയ്യാ? റബ്ബ് പറയാണ്, അങ്ങനത്തെ ആളുകളാണെങ്കിൽ ശരി, മഹാന്മാർ വിശദീകരിക്കാണ്, അക്കീമായ, അതായത് ഇനി ഒരിക്കലും മക്കളുണ്ടാകൂല എന്ന് പറഞ്ഞ ആളുകളാണെങ്കിലും ശരി, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊടുക്കും അവർ ഈ നിയ്യത്ത് വെച്ച് ഓതിയാലെന്ന് മഹാന്മാർ വിശദീകരിക്കുകയാണ്. നമുക്ക് അപ്പൊ നമ്മുടെ എന്ത് ആവശ്യവും പൂർത്തീകരിച്ച് കിട്ടുമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമ്മുടെ നടക്കൂല എന്ന് വിചാരിച്ച ആവശ്യങ്ങൾ പോലും പൂർത്തീകരിച്ച് ഈ സാധുവായ എനിക്കും പറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലും നടക്കൂല എന്ന് വിചാരിച്ചിരുന്ന പല സംഗതികളെയും ഈ സൂറത്തുൽ ഫാത്തിഹ ഇപ്രകാരം ചെയ്തിട്ട് ലഭിച്ചത് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ നിലനിർത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലൊരു മാർഗ്ഗമാണ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓതാൻ അറിയുന്ന ഈ ഫാത്തിഹ ഓതാൻ അറിയാത്ത ആരും ഉണ്ടാവൂലല്ലോ അല്ലേ? മുസ്ലിമായ ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണെങ്കിൽ ശരി, ആദ്യം പഠിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പോൾ ഫാത്തിഹ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ച സൂറത്താണ്, നമുക്ക് അറിയുന്ന ഒരു ചെറുപ്പം മുതലേ അറിയുന്ന ഒരു സൂറത്താണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ സൂറത്ത് നമുക്ക് ഓതാൻ പറ്റിയതാണ്. ഇത്തരത്തിലുള്ള എളുപ്പമുള്ള മാർഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റെടുക്കാം, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ, എല്ലാ പ്രയാസങ്ങളും തീർത്ത് സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ കമൻറ്റുകൾ അയക്കുന്ന കാണാറുണ്ട്. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, റീപ്ലൈ തരാൻ പറ്റാത്തത് പ്രയാസം കൊണ്ടാണ്, സമയക്കുറവ് കൊണ്ടാണ്. ഇൻഷാ അള്ളാഹ് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.